സുഹൃത്തുക്കളെ, welcome to HaKZvibe. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് കേരള ചരിത്രത്തിൽ ആദ്യമായിട്ട് ആറുവരിപ്പാലത്തിൻ്റെ പണികൾ ഏറ്റവും എളുപ്പത്തിൽ നടന്ന കുറ്റിപ്പുറം പാലത്തിൻ്റെ കാഴ്ചകളാണ്. കുറ്റിപ്പുറം പാലം, ആറുവരി പാലം, ഈ ഒരു എൻ എച്ച് അറുപത്താറിൽ ഇത്ര വേഗത്തിൽ പണി തീർന്ന ഒരു പാലം വേറെ കേട്ടോ. അതാണ് ഈ കേരള ചരിത്രത്തിൽ ആദ്യമായിട്ടെന്ന് പറഞ്ഞത്. കാരണം എത്ര വേഗത്തിൽ ഏതെങ്കിലുമൊക്കെ പണി തീർന്ന പാലം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇത്ര വലുപ്പമുള്ള പാലം കേട്ടോ. ഈ ഭാഗത്തെ അവസാന വീഡിയോ നമ്മൾ അവസാനിപ്പിച്ചത് ഈ ഭാഗത്ത് വെച്ചായിരുന്നു. അപ്പോൾ ഇവിടുന്ന് ഈ ചോലവളവ് മുതൽ കുറ്റിപ്പുറം പാലം കഴിഞ്ഞിട്ട് പുതിയ ജംഗ്ഷനൊക്കെ ഉണ്ടല്ലോ, ആ ഒരു ഭാഗം വരെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആരെങ്കിലൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്നാണ്ട് സബ്സ്ക്രൈബ് ചെയ്തേക്ക്. അപ്പോൾ ഒരിക്കൽ കൂടി വീണ്ടും എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിങ്ങനെ യാത്ര മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നല്ല മാറ്റമാണ് ഈ ഭാഗത്തൊക്കെ ഉണ്ടായിട്ടുള്ളത്. ഒരാഴ്ച മുമ്പാണ് ഗ്രൗണ്ട് ലെവലിലുള്ള വീഡിയോ, അതായത് മൊബൈലിൽ എടുത്തൊരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിരുന്നു. അതിൽ നിന്നൊക്കെ നല്ല മാറ്റങ്ങൾ, ഏകദേശം നല്ല മാറ്റങ്ങളൊക്കെ എനിക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. ചോലവളവും കഴിഞ്ഞ് നമ്മൾ മൂടാല ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കൾ. ഈ ഭാഗത്ത് ഇപ്പോൾ ഈ കണ്ട ഭാഗത്ത് ഒരുപാട് കാലമായി കുറച്ച് ഭാഗത്ത് ടാറിങ്ങിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അവിടെ സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്, ഡ്രെയിനേജിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. കുറച്ച് ഭാഗം മണ്ണിട്ടുയർത്തിയിട്ടാണ് ആ ഭാഗത്ത് ചോലവളവ് കഴിഞ്ഞ ഉടനെ തന്നെ പാത നിർമ്മിച്ചിട്ടുള്ളത് കേട്ടോ. അങ്ങനെ നമ്മൾ മൂടാലെത്തിയിട്ടുണ്ട്. മൂടാലിൽ പിന്നെ നല്ല മാറ്റം എന്ന് പറഞ്ഞാൽ ഈ ഒരു ഓവർപാസ് തുറന്നു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തുറന്നു കൊടുത്തത് എല്ലാവരും കണ്ടിട്ടുണ്ടാകും. അപ്പോൾ മൂടാല ഓവർപാസൊക്കെ കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മൂടാല ഓവർപാസിൻ്റെ ഈ സൈഡിൽ മണ്ണെടുക്കുന്ന പരിപാടികൾ ഏകദേശം കഴിഞ്ഞിങ്ങനെ കേട്ടോ. ഇടതുഭാഗത്തൊരു വാളിൻ്റെ പണി തീരാനുണ്ട്. അത് കഴിഞ്ഞാൽ അവിടെ മണ്ണിട്ട് ഉയർത്തുന്ന പരിപാടികൾ നടത്തുള്ളൂ. കാരണം ഈ സൈഡിൽ ചെറുതായിട്ടൊന്ന് മണ്ണിട്ട് ഉയർത്താനുണ്ട്. അപ്പോൾ ഇങ്ങനെ വളഞ്ഞ് പൊളഞ്ഞും അതേപോലെ കയറ്റിറക്കങ്ങളുള്ളൊരു സ്ഥലമാണ് മലപ്പുറം ജില്ല. മൂടാല് ദർഗൻ്റെ ഭാഗത്ത് ഒരുപാട് കാലമായി ആറുവരിയുടെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇടതുഭാഗത്ത് കാണുന്ന ആ മഞ്ഞ ബസ്സാ പോകുന്ന ആ ഭാഗത്തുള്ളതാണ് ദർഗ. അപ്പോൾ ഈ സൈഡിൽ മെറ്റൽ കൂട്ടിയിട്ടതാട്ടോ, ഒരുപാട് മെറ്റൽ കൊണ്ടുവന്ന് തട്ടിയിട്ടുണ്ട്, അതാ കാണുന്നതാണ്. അപ്പോൾ അവിടെ ആറുവരിയുടെ പണികൾ കഴിഞ്ഞതാണ്. ഈ സൈഡിൽ സർവീസ് റോഡ് ഇതൊക്കെ നിലവിലുള്ള റോഡ് അതേപോലെ തന്നെ ഉണ്ടാവും. സർവീസ് റോഡായിട്ട് വേറെ ഉണ്ടാക്കൂല. പക്ഷേ ഈ വലത് ഭാഗത്ത് കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന സൈഡിൽ പുതുതായിട്ട് സർവീസ് റോഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. സർവീസ് റോഡ് നല്ല കയറ്റിറക്കം ഉണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു മലപ്പുറം ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ കയറ്റിറക്കമുള്ള സർവീസ് റോഡുള്ളത്. വളാഞ്ചേരി ഭാഗത്ത് അതേപോലെ ഒന്നാമത്തെ റീച്ചിലൊക്കെ ഒരുപാട് സ്ഥലത്ത് നല്ല കയറ്റുണ്ട്. കാക്കഞ്ചേരി ഭാഗത്തൊക്കെ നല്ല കയറ്റാണ്. ലോറികളൊക്കെ വൻ ശോകത്തിലാണ് കയറ്റം വലിച്ചു പോകുന്നത്. മലബാറിൽ എല്ലാ റീച്ചിലും ഇപ്പോൾ ക്രാഷ് ബാരിയർ വെക്കുന്ന പണികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഈ രണ്ടാമത്തെ റീച്ചിൽ, കേരളാൻ്റെ രണ്ടാമത്തെ റീച്ചിലാണ് നടുവിലുള്ള ക്രാഷ് ബാരിയറിന് ഹൈറ്റ് കമ്മി. അതെന്താണെന്ന് ഒരു പിടുത്തം കിട്ടിയിട്ടില്ല. ഒരു റീച്ചിൽ അങ്ങനത്തെ ഒരു ക്രാഷ് ബാരിയർ കണ്ടിട്ടില്ല. പക്ഷേ ഈ ഒരു രണ്ടാമത്തെ റീച്ചിൽ മാത്രം നടുവിലുള്ള ഇതിലൂടെ പോയ ആളുകൾക്ക് മനസ്സിലാക്കാൻ പറ്റും, എന്നാൽ കുറച്ച് ഹൈറ്റ് കമ്മിയുണ്ട്. ഇവിടൊക്കെ പണികൾ കഴിഞ്ഞിട്ട് സുഹൃത്തുക്കളെ, ഇങ്ങനെ അവിടെ മാത്രമാണ് പണികൾ വേഗത്തിൽ എന്ന് പറയണ ആവശ്യമില്ല. എല്ലാ ഭാഗത്തും പണികൾ വേഗത്തിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ആകാശ ദൃശ്യങ്ങളായപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ എത്രത്തോളം ഭാഗത്ത് പണികൾ ആറുവരിയുടെ പണികൾ കഴിഞ്ഞിട്ടുണ്ടെന്നുള്ളത്. ഇവിടെ സർവീസ് റോഡിലൂടെയാണ് ഇപ്പോൾ വാഹനങ്ങൾ പോകുന്നത് കേട്ടോ. അതായത് കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ സർവീസ് റോഡിലൂടെയാണ് പോകുന്നത്. തൃശ്ശൂർ ഭാഗത്തേക്കുള്ളത് ഇപ്പോഴും ആ ഒരു മൂന്ന് വരി കൂടെ തന്നെയാണ്. പക്ഷേ തൃശ്ശൂർ ഭാഗത്തേക്കുള്ള സർവീസ് റോഡും കൂടെ ഇതുവരെ ഇവിടെ വാഹനങ്ങൾ കടത്തി വിട്ടിട്ടില്ല. അമ്മാതിരി വേഗത്തിലാണ് ഇവിടെ പണികൾ കഴിഞ്ഞിട്ടുള്ളത്. നല്ല താഴ്ചയിൽ മണ്ണെടുത്തിട്ടാണ് ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. നല്ല പാറയാണ് കേട്ടോ, നല്ല ചെങ്കല്ല് കിട്ടണ അടിപൊളി പാറയായിരുന്നു. അപ്പോൾ ഈ പാറുള്ള ഭാഗത്തൊക്കെ മണ്ണെടുക്കാൻ സ്വല്പം ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതൊക്കെ തരണം ചെയ്ത് എത്രത്തോളം എളുപ്പത്തിൽ തീർക്കാൻ പറ്റുമോ ആ ഒരു രീതിയിൽ തീർത്തിട്ടുണ്ട്. ഇവിടെ മുതൽ മൂന്ന് വരി, അതായത് ഒരു സൈഡിലുള്ള പണികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നിലവിലുള്ള റോഡ് ഇതുവരെ മാന്തി പൊളിച്ചിട്ടില്ല. അപ്പോൾ നിലവിലുള്ള റോഡ് അതേപോലെ ഉള്ളത് കൊണ്ട് ഇവിടെ ഒരു ഓവർപാസ് ഉണ്ട്, പള്ളിപ്പടി ഓവർപാസ്. അപ്പോൾ ആ ഭാഗത്തെ മണ്ണ് കുറച്ചും കൂടി എടുക്കാനുണ്ട്. ഒരു സൈഡിൽ ബീമിൻ്റെ പരിപാടികളൊക്കെ, ബീം വെക്കുന്ന പരിപാടികളൊക്കെ കഴിഞ്ഞ് കോൺക്രീറ്റും കഴിഞ്ഞിട്ടുണ്ട്. അതിനടിയിൽ സി ടി എസ് പിയുടെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഒരാഴ്ച മുമ്പ് നമ്മൾ വന്നപ്പോൾ അത് വെള്ളം നനച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചകളൊക്കെ കാണിച്ചിരുന്നു. തൽക്കാലം വാഹനങ്ങൾക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരു പഞ്ചായത്ത് റോഡുണ്ട്. അതിന് കുറുകെയായിട്ട് ചെറിയൊരു ബണ്ട് കെട്ടിയതുണ്ട്. നിങ്ങൾ ബണ്ട് കെട്ടിയതല്ല, ആ ഒരു കുറച്ച് മണ്ണ് എടുക്കാനുള്ളതാണ്. അപ്പോൾ അതിലൂടെയാണ് വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത്. ഓവർപാസ് തുറന്നു കൊടുത്തതിന് ശേഷമായിരിക്കും ഈ ഭാഗത്തെ മണ്ണെടുക്കുക. അപ്പോൾ ഇവിടെ മൂന്ന് വരിയിലുള്ള സി ടി എസ് പിയുടെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇവിടെ എങ്ങനെ മണ്ണെടുക്കാൻ നിങ്ങൾക്കൊരു പിടുത്തം കിട്ടണില്ല. ആ സംഭവം എന്താ വെച്ചാൽ ചിലപ്പോൾ തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്ന ഈ റോഡ് നിൽക്കണേ, ഈ റോഡിനോട് ചേർന്നിട്ട് അധികം താഴ്ചയിലൊന്നല്ലാത്ത ഭാഗത്ത് ഇവിടെ വാളിൻ്റെ പണികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് ഡ്രെയിനേജിൻ്റെ പണികളും കഴിഞ്ഞ് ഈ ആറുവരിക്കുള്ള വാളുണ്ടല്ലോ, ആ വാളിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് ക്രാഷ് ബാരിയറിൻ്റെ കമ്പിയൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഒരു സൈഡിൽ ഇത്ര താഴ്ച, ഒരു സൈഡിൽ എങ്ങനെ ഇപ്പോൾ എങ്ങനെ ഒരു പിടുത്തം കിട്ടണില്ല. ഏതായാലും അടുത്ത വീഡിയോ ചെയ്യുമ്പോഴത്തേനൊക്കെ ഒരു ക്ലിയർ ആയിട്ടുള്ളൊരു ചിത്രം വരുന്നതായിരിക്കും. ഇനി അങ്ങോട്ട് കുറച്ച് ടാസ്ക്കുള്ള പണികളാണ്. വളഞ്ഞ് പൊളഞ്ഞിട്ടാണ് റോഡ് പോകുന്നത്. ഇവിടെ ഇനി ആർ ഒ ബിയുടെ പണി തീരാനുണ്ട്. ആർ ഒ ബിയുടെ പൈലിംഗ് പ്രവർത്തനങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു പള്ളിപ്പടി കഴിഞ്ഞതിന് ശേഷം ഈ ഒരു ഭാഗത്ത് പിന്നെ കാര്യമായിട്ടുള്ള പണികളൊന്നും നടന്നിട്ടില്ല. ആ സൈഡിൽ ഇടത് ഭാഗത്ത് ഡ്രെയിനേജിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ പിന്നെ കുറച്ച് ഭാഗം കട്ട വെക്കുന്ന പരിപാടികളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ആ മഴ പെയ്തപ്പോൾ നിർത്തി വെച്ചതാണ്. അപ്പോൾ ഏതായാലും ഒരു ടാസ്ക്കുള്ള പണികൾ തന്നെയാണ്. കാരണം വലത് സൈഡിൽ നിന്ന് കട്ട വെച്ച് മണ്ണിട്ട് തീർത്തുക, ഇടത് സൈഡിൽ നിന്ന് ഇപ്പോൾ ഈ ഡ്രെയിനേജുള്ള ഭാഗത്തൊക്കെ ആ അവിടുന്ന് മണ്ണെടുക്കണ പരിപാടി. അപ്പോൾ ഈ സൈഡിൽ കട്ട വെച്ച് മണ്ണിട്ട് തീർത്ത് ആ സൈഡിൽ നിന്ന് മണ്ണെടുക്കുക, അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുള്ള ഒരു പരിപാടിയാണ് ഇവിടെ ഉള്ളത്. അങ്ങനെ നമ്മൾ ആർ ഒ ബിയുടെ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ആർ ഒ ബിയിൽ പൈലിംഗ് പ്രവർത്തനങ്ങളൊക്കെ തകൃതിയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത് സുഹൃത്തുക്കളെ. രണ്ട് ഹൈഡ്രോളിക് പൈലിംഗ് മെഷീൻ ഉപയോഗിച്ചിട്ട് തകൃതിയിൽ പൈലിംഗ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത്യാവശ്യം വലിയൊരു പാലം തന്നെ കേട്ടോ. ഈ ഒരു ആർ ഒ ബി മാത്രമല്ല, തിരൂർ കുറ്റിപ്പുറം റോഡിന് കുറുകെയുള്ളൊരു വലിയൊരു പാലം തന്നെയാണ്. അപ്പോൾ ആ പാലം ഇങ്ങനെ നീണ്ടു പോകും കണ്ടോ. അടിഭാഗത്ത് കാണുന്നതാണ് തിരൂർ കുറ്റിപ്പുറം റോഡ്. ഈ ഒരു റോഡിന് കുറുകെയും ആ റെയിൽവേ ട്രാക്കിന് കുറുകെയായിട്ട് അപ്പോൾ ഏകദേശം ഒരു ഇരുന്നൂറ് മീറ്ററോളം നീളമുള്ള, ഇരുന്നൂറ് മീറ്റർ നൂറ്റമ്പത് മീറ്ററോളം നീളമുള്ളൊരു പാലമായിരിക്കും ഇവിടെ വരുന്നത്. അപ്പോൾ ഈ സൈഡിൽ പിയറിൻ്റെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു റെയിൽവേ ട്രാക്ക് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാര്യമായിട്ടുള്ള പണികളൊന്നും നടന്നിട്ടില്ല. ഇവിടെ നമ്മുടെ സ്ട്രെയിറ്റ് റോഡാണ്. കുറ്റിപ്പുറം ജംഗ്ഷനിലാണ് കളി, തീപ്പാറുന്ന കളികൾ. അപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു മേൽപ്പാലുണ്ട്, മൂന്ന് സ്പാനുള്ള മേൽപ്പാലാണ്. അതിന് മുകളിൽ ഗർഡറൊക്കെ വെച്ചു. ഒരു സൈഡിലുള്ള സ്പാനിൻ്റെ മുകളിൽ കോൺക്രീറ്റ് ചെയ്യുന്ന പരിപാടികൾ തുടങ്ങിയിട്ടുണ്ട്. അതായത് ഷീറ്റിൻ്റെ പരിപാടികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. അപ്പോൾ കുറ്റിപ്പുറം ടൗണാണ് ആ കാണുന്നത് സുഹൃത്തുക്കളെ, തിരൂർ കുറ്റിപ്പുറം റോഡ്. അപ്പോൾ ബസ് സ്റ്റാൻഡും ആ കാര്യങ്ങളൊക്കെ അവിടെ തന്നെയാണ്. Railway station, bus stand, Kuttippuram town ഭാഗത്തേക്ക് പോകുന്ന ആളുകൾക്ക് മേൽപ്പാലത്തിൻ്റെ അടിയിൽ കൂടെ ഇങ്ങനെ ടൗൺ ഭാഗത്തേക്ക് പോകാം. തിരൂർ ഭാഗത്തേക്ക് പോകുന്ന ആളുകൾക്ക് പാലത്തിൻ്റെ ഈ സൈഡിൽ കൂടെ ഇങ്ങനെ പോകാം. അപ്പോൾ ഈ കുറ്റിപ്പുറം ജംഗ്ഷനിൽ നല്ല മാറ്റങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഡീറ്റെയിൽ ആയിട്ട് പറയണ ആവശ്യമില്ല, ഒരാഴ്ച മുമ്പാണ് ഇവിടുത്തെ കാഴ്ചകളൊക്കെ നിങ്ങളെ കാണിച്ചിട്ടുള്ളത്. പിന്നെ സുഹൃത്തുക്കളെ, ഇവിടെ പിന്നെ ഒരു പണി നടന്നിട്ടില്ല. ഇവിടെ പിന്നെ ഒരുപാട് ഗർഡറുകൾ പ്രീകാസ്റ്റ് ചെയ്തിരുന്നൊരു സ്ഥലമായിരുന്നു. അതായത് കുറ്റിപ്പുറം പാലത്തിലേക്കുള്ള ഗർഡറുകൾ പകുതിയിലേറെയും ഇവിടെ വെച്ചായിരുന്നു പ്രീകാസ്റ്റിംഗ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ ഇവിടെ ഇപ്പോഴും ഗർഡറുണ്ട് കേട്ടോ. ഇത് ചിലപ്പോൾ തൃശ്ശൂർ റോഡിനെ, അതായത് കുറ്റിപ്പുറം പാലം കഴിഞ്ഞതിന് ശേഷമുള്ള ആ ജംഗ്ഷൻ ഉണ്ടല്ലോ, റൗണ്ട് പോയിന്റിൽ ഒരു ഫ്ലൈ ഓവർ വരുന്ന ഒരു സൂചന കിട്ടിയിരുന്നു. സൂചന അല്ല, അവിടെ മാർക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഭാഗത്ത് ഫ്ലൈ ഓവറിലേക്കുള്ള ഗർഡറായിരിക്കും മിക്കവാറും. അങ്ങനെ നമ്മൾ കുറ്റിപ്പുറം പാലത്തിലേക്ക് പ്രവേശിച്ചു കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. കുറ്റിപ്പുറം പാലം കേരള ചരിത്രത്തിൽ ആദ്യമായിട്ട് ഇത്രയും വേഗത്തിൽ പണി തീർന്ന വേറൊരു ആറുവരി പാലം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നാണ് എൻ്റെ ഒരു ഉത്തരം. ഇനി ഉണ്ടെങ്കിൽ, അഥവാ വേറെ എവിടെയെങ്കിലും കഴിഞ്ഞു കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കണേ. അപ്പോൾ ചിലർ പറയും കാസർഗോഡ് ജില്ലയിൽ ഊരാളുങ്കൽ ലേബർ സൊസൈറ്റി ഉപ്പള പാലത്തിൻ്റെ പണികൾ കഴിച്ച് തുറന്നു കൊടുത്തിട്ടുണ്ട്. സുഹൃത്തുക്കളെ, അത് മൂന്ന് വരി പാലമാണ് തുറന്നു കൊടുത്തിട്ടുള്ളത്. മൂന്ന് വരിയുടെ പാലം പാലത്തിൻ്റെ പണികൾ ഇനിയും ബാക്കിയാണ്. പക്ഷേ ഇവിടെ കണ്ടങ്ങൾ എന്താണ് വീതി! നിലവിലുള്ള പാലം നോക്കിയാണ്. ഇതിനാണ് പറയുന്നത് രാവും പകലും വ്യത്യാസം. ഈ വലത് ഭാഗത്തുണ്ട് ഞങ്ങൾ പണി കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന പാലം എക്സ്പ്രസ് ഹൈവേൻ്റെ ആ ഒരു വീതി. ഇനി ഇടത് ഭാഗത്ത് നോക്കിയാണ് മൂന്നടി വഴി ഉണ്ടല്ലോ, മൂന്നടി വഴിൻ്റെ ഒക്കെ ആ ഒരു ഇത് ആ ഒരു ഫീൽ നമുക്ക് ഇപ്പോൾ കിട്ടണത് ഇതിൻ്റെ മുകളിലായിട്ടാണ്. ഇതുവരെ അതിലൂടെയാണ് പോയിരുന്നത്. പക്ഷേ ഇതിപ്പോൾ കാലം മാറുന്നതിനനുസരിച്ച് കോലം മാറണ്ട. എന്താ റോഡ്, എന്താ പാലം, എന്ത് വേഗത്തിലാണ് പണികൾ നടന്നതോ. കേരളത്തിൽ ഈ ഒരു ഭാരതപ്പുഴൻ്റെ മാതിരി വേറൊരു പുഴയില്ല കേട്ടോ. പുഴ പുഴയല്ല മോനെ പുഴ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആളുകൾ വരും. സുഹൃത്തുക്കളെ, എന്തായാലും നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ നോക്കിയാൽ മതി. കുറ്റിപ്പുറം പാലത്തിൻ്റെ വീടെടുക്കാൻ വേണ്ടി വന്നപ്പോൾ എനിക്ക് നല്ല പ്രതീക്ഷ ഉണ്ടായിരുന്നു, നല്ല വിഷ്വലൊക്കെ കിട്ടുമെന്ന്. പക്ഷേ രണ്ട് ദിവസമായിട്ട് നല്ല മൂടിക്കെട്ടലാണ്. നാട്ടിലുള്ള ആളുകൾക്ക് അറിയാൻ സാധിക്കും. ഇന്നൊക്കെ കണ്ട് ഇന്ന് ചെറുതായിട്ട് മഴയൊക്കെ പല സ്ഥലത്തും പെയ്യുന്നുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ മഴ പെയ്തു കേട്ടോ. ചെറിയൊരു ക്ലിയർ കമ്മിയുണ്ട്, ദയവായിട്ട് ക്ഷമിക്കുക. അപ്പോൾ കുറ്റിപ്പുറം പാലത്തിലെ ഹൈഡ്രോളിക് പേലിംഗ് മെഷീൻ ഉപയോഗിച്ചിട്ടാണ് പേലിംഗ് നടത്തിയിട്ടുള്ളത്. ഇരുപത്തെട്ട് മുതൽ മുപ്പത്തിനാല് മീറ്റർ വരെ താഴ്ചയിൽ പേലിംഗ് നടത്തിയിട്ടുണ്ട് ഈ ഒരു ഭാഗത്ത്. അപ്പോൾ ഹൈഡ്രോളിക് പേലിംഗ് മെഷീൻ ഉപയോഗിക്കുന്നത് കൊണ്ടും പിന്നെ ഈ പുഴയിൽ അധികം വെള്ളമില്ലാത്തത് കൊണ്ടാണ് പെട്ടെന്ന് പണികൾ തീർന്നിട്ടുള്ളത്. മറ്റുള്ള പുഴകളെ അപേക്ഷിച്ചുകൊണ്ട് ഈ ഒരു ഭാരതപ്പുഴയിൽ ഭാരതപ്പുഴയ്ക്ക് നീളം കൂടുതലാണ്. പക്ഷേ ഇതിൽ വെള്ളം ഒഴുകുന്നത് അരുവിയിലൂടെ വെള്ളം ഒഴുകുന്നത് പോലെ ഒരു സൈഡിൽ കൂടെ ഇങ്ങനെ ചാലിലൂടെ പോണ മാതിരി പോകുന്നുള്ളൂ. ഇന്നത്തെ വീടിൻ്റെ അടിയിൽ മൊത്തം മഴയല്ല, അല്ല മഴയല്ല മോനെ മഴയാണ്, പുഴയല്ല മോനെ പുഴയാണ്.
അതായിരിക്കും സുഹൃത്തുക്കൾ ഒരുപാട് കേട്ടിക്കണ്. അപ്പോൾ അതൊക്കെ എഴുതിക്കോട്ടെ, നിങ്ങൾക്ക് നിങ്ങളിഷ്ടമുള്ളതൊക്കെ കമൻ്റായിട്ട് എഴുതിക്കോളി. അപ്പോൾ അത് പോട്ടെ, ഈ ഒരു ജംഗ്ഷനിൽ ഒരു പിയറിൻ്റെ പണികൾ നടക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ ഈ തൃശ്ശൂർ ഭാഗത്തേക്ക് ഈ ഒരു മെയിൻ റോഡിൽ നിന്ന് എങ്ങനെ വാഹനങ്ങൾ പോകും എന്നൊരു ചോദ്യം എല്ലാവരുടെ മനസ്സിലുണ്ടായിരുന്നു. നിലവിലുള്ള പാലത്ത് കൂടെ പോയിട്ട് എടപ്പാൾ വഴി കുന്നംകുളം തൃശ്ശൂർ ഭാഗത്തേക്ക് അതിലൂടെ അങ്ങനെ പോകുമോ, എന്നിട്ട് എസ് എച്ച് എന്തിന് എസ് എച്ച് അറുപത്തൊമ്പതിനല്ലേ, എസ് എച്ച് അറുപത്തൊമ്പതിലൂടെ കയറിയിട്ട് അഞ്ഞൂറ്റി നാൽപ്പത്തിനാലിക്ക് അങ്ങനെ കയറിയാൽ മതിയോ, അങ്ങനെയൊക്കെ ആളുകൾക്ക് പല ഡൗട്ടുകളുണ്ട്. പക്ഷേ ഇവിടെ ഒരു പിയറിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കണുണ്ടെങ്കിൽ ഇതേപോലെ മാർക്കിങ്, ആ റൗണ്ട് ബോട്ടാണ് കാണുന്നത്, റൗണ്ട് ബോട്ടിൻ്റെ ഭാഗത്തും മാർക്കിങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു ഫ്ലൈ ഓവർ വരുന്നതായിരിക്കും. ചിലപ്പോൾ ഇതിൽ നിന്ന് നേരിട്ടൊരു എക്സിറ്റ് ആകുന്ന ഒരു ഫ്ലൈ ഓവർ ആവാനാണ് ചാൻസ്, അങ്ങനെയുള്ളൊരു മാർക്കിങ്. കാരണം ഈ ഒരു റൗണ്ട് ബോട്ടിൻ്റെ ഒരു മാർക്കിംഗ് ഉണ്ട്, അതേപോലെ ആ ഒരു ഇതുണ്ടല്ലോ, ആ ഒരു ഡിവൈഡറിൻ്റെ ആ ഭാഗത്തൊരു മാർക്കിംഗ് ഉണ്ട്. അപ്പോൾ എന്താണ് സംഭവം എന്നറിയില്ല, ഇവിടുന്ന് ചോദിച്ച് മനസ്സിലാക്കാൻ ഇവിടെ ആരും കണ്ടില്ല. അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഒന്നായിട്ട് ചോദിച്ച് ക്ലിയർ ആയിക്കാണ്ട് ഡൗട്ട് ക്ലിയർ ആക്കി തരുന്നുണ്ട്. അപ്പോൾ ഏതായാലും കുറ്റിപ്പുറം പാലം കഴിഞ്ഞ് ഇങ്ങനെ ഒരു പണി തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു ജംഗ്ഷനിൽ ഫൗണ്ടേഷൻ വർക്കുകളൊക്കെ കഴിഞ്ഞ് ആദ്യത്തെ പിയറിൻ്റെ പണികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, വീഡിയോ ഞാനിവിടെ വെച്ച് സമാപനം കുറിക്കണം. ഒന്നാമത് ക്ലിയർ കമ്മിയാക്കണം, വൈകുന്നേരമാണ്, ഏകദേശം ഒരു നാല് മണിക്കാണ് ഇത്ര മൂടൽ, അതായത് മൂടലല്ല ഒരു കോടമഞ്ഞ് ഇറങ്ങിയതുപോലെ ഉണ്ട്. ഇതാണ് ഭാരതപ്പുഴൻ്റെ അവസ്ഥ കേട്ടോ. കോട കാണാനല്ല, പുഴൻ്റെ അവസ്ഥ നോക്കി. പാലത്തിൻ്റെ ആ സൈഡിലും ഈ സൈഡിലും നല്ല കോടുണ്ട് കേട്ടോ. നാല് മണി ആയിട്ടുള്ളൂ, കണ്ടിങ്ങൾ ഊട്ടിയിലൊക്കെ വന്ന പോലെ. ഇത്ര വലിയ പുഴയായത് കൊണ്ടാണ് ചെറിയൊരു അരുവി പോലെ ഒഴുകുന്നതൊക്കെ നമുക്ക് തോന്നുന്നത്. സാധാ പുഴയിലുള്ള ഇപ്പോൾ കടലുണ്ടി പുഴയിലൊക്കെ ഇതേപോലെ തന്നെ ഉള്ളൂ, വലിയ വെള്ളമൊന്നുമില്ല. പക്ഷെ കണ്ണൂർ കാസർഗോഡ് ഭാഗത്തുള്ള പുഴയിലൊക്കെ നല്ല വെള്ളമാണ്. ഏത് വേനൽക്കാലത്ത് പോയാലും അവിടെ നല്ല വെള്ളമാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, വീഡിയോ ഞാനിവിടെ വെച്ച് സമാപനം കുറിക്കുകയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട് കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്തൊക്കെയുണ്ട്. പിന്നെ ഭാരതപ്പുഴയുടെ അടിപൊളി വിഷ്വലുമായിട്ട് വീണ്ടും കാണാം. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. Thanks for watching HaKZvibe. See you again. Bye bye.